3 ദിവസമായി നടന്ന ഇടുക്കി ജില്ലാ റവന്യൂ സ്കൂൾ കായികമേളയെ ചിട്ടയോടും ഭംഗിയോടും നടത്തുവാൻ സഹായിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചത് SPC, NCC കേഡറ്റുകളാണ്. വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിയ കുട്ടികളുടെ നേതൃത്വത്തിലാണ് പ്രോഗ്രാമിനെ നിയന്ത്രിച്ചത്. ഏറ്റവും അവസാന ദിവസം കായികമേളയിലെത്തിയ NCC കേഡറ്റുകളുടെ വിശേഷങ്ങൾ കാണാം.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
കഴിഞ്ഞ 3 ദിവസമായി നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്ന കായികമേളയ്ക്ക് ഇപ്പോൾ പരിസമാപ്തിയായിരിക്കുകയാണ്. ഈ മേള ഭംഗിയായി നടത്തുന്നതിനായി കഴിഞ്ഞ 3 ദിവസമായി ഈ കായികമേളയെ സഹായിച്ചത് SPC, NCC കേഡറ്റുകളാണ്. അവരുടെ ആ ഒരു നിസ്വാർത്ഥമായ സേവനം, കൃത്യതയാർന്ന സേവനം, ഇതൊക്കെ കൊണ്ടാണ് ഈ കായികമേള ഇത്ര അടുക്കും ചിട്ടയോടും കൂടി നടത്തുവാൻ വേണ്ടി സാധിച്ചതിൽ ഏറ്റവും വലിയൊരു ഘടകം. ഇന്ന് ഏറ്റവും അവസാനത്തെ ദിവസം MES കോളേജിലെ കുട്ടികളാണ് ഇപ്പോൾ ഈ കായികമേള നിയന്ത്രിക്കുവാനായി എത്തിയിരിക്കുന്നത്. അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു മക്കളെ? നിങ്ങൾ എങ്ങനെയാണ് ഈ കായികമേളയെ നിയന്ത്രിച്ചത്?
ഞങ്ങൾ NCC unit MES college നെടുങ്കണ്ടത്തെ കേഡറ്റ്സ് ആണ്. ഞങ്ങൾ ഇന്ന് 8:30 ആയപ്പോൾ ഇവിടെ വന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പം 18 കേഡറ്റ്സ് NCC unit MESിലുണ്ട്. അതുകൂടാതെ വേറെ കേഡറ്റ്സും ഉണ്ട് ഇവിടെ. എല്ലാ ഈവന്റ്സിലും രണ്ടുപേര് വെച്ച് ഇവർ ഇവിടുന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്ലീനിങ്, പിന്നെ വെള്ളം എടുക്കുക, ഫുഡ് കൊടുക്കുക, എല്ലാത്തിലും ഞങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഓരോ പരിപാടിക്കും ഇവർ കൃത്യമായിട്ട്, എല്ലാ കേഡറ്റ്സും കൃത്യമായിട്ട് പങ്കെടുത്തു. അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് വേറെ വല്ല പരിശീലനം വല്ലതും കിട്ടിയിരുന്നോ?
പരിശീലനം ഇതിനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ NCCയിൽ അങ്ങനെ തന്നെയാണല്ലോ. ഞങ്ങൾ എല്ലാ കാര്യത്തിലും പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അപ്പം കൃത്യമായിട്ട് എല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
മേള ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങളെ വിളിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. Thank you.
ആരാണ് നിങ്ങളുടെ അധ്യാപകർ?
ഞങ്ങളുടെ ANO Rishad സാറാണ്. റിഷാദ് റഷീദ് സാറാണ്. ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഇല്ല.
അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള വളർന്നു വരുന്ന കുട്ടികളാണ്, കേഡറ്റുകളാണ് നമ്മുടെ കായികമേളകളെയും കലാമേളകളെയും ഒക്കെ ഭംഗിയാക്കുന്നത്, ചിട്ടയോടും ഉത്തരവാദിത്തത്തോടും കൂടി ഇത് നടത്തുവാൻ വേണ്ടി സഹായിക്കുന്നത്. ജോബിൻ കോശിക്കും ജെറിൻ പടിഞ്ഞാറേക്കരയ്ക്കുമൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.